നമസ്കാരം എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം ചിന്തക്ക് പുത്തൻ നിർവചനം നൽകിയ സന്യാസി ശ്രേഷ്ഠനായിരുന്നു പരമഹംസർ അദ്ദേഹത്തിന്റെ പൂർവാശ്രമത്തിലെ നാമം ഗദാധരൻ എന്നായിരുന്നു കുട്ടിക്കാലം മുതൽ തന്നെ ലൗകിക ജീവിതത്തിൽ വിരക്തി കാണിച്ച ഗദാധരൻ സദാ പ്രാർത്ഥനയിൽ മുഴുകിക്കഴിയുകയായിരുന്നു പതിനേഴാം വയസ്സിൽ പിതാവ് മരിച്ചതിനെ തുടർന്ന് കൊൽക്കത്തയിൽ വിവിധ ക്ഷേത്രങ്ങളിൽ പൂജാരിയായി അന്നത്തെ നാട്ടുനടപ്പ് അനുസരിച്ച് വീട്ടുകാരുടെയും മറ്റും നിർബന്ധത്തിന് വഴങ്ങി ശാരദാദേവിയെ വിവാഹം കഴിക്കേണ്ടി വന്നു ഭദ്രകാളി ഉപാസകനായ ശ്രീരാമകൃഷ്ണദേവൻ ശാരദാദേവിയെ മാതാവായി സങ്കൽപ്പിച്ചു സദാ ഈശ്വര ചിന്തയിൽ മുഴുകിയിരുന്ന ശാരദാദേവിക്ക് പരമഹംസർ ദൈവതുല്യനായിരുന്നു അതിനാൽ തന്നെ ദേവി അദ്ദേഹത്തിൻ്റെ ശിഷ്യയായി ജീവിതം നയിച്ചു ശ്രീരാമകൃഷ്ണദേവനെ തേടിയെത്തുന്ന ജിജ്ഞാസുക്കൾക്ക് താൻ ദർശിച്ചറിഞ്ഞതും അനുഭവിച്ചതുമായ സത്യങ്ങൾ ലളിതമായി പറഞ്ഞുകൊടുത്തു അങ്ങനെ ജീവിതത്തിന്റെ നാനാതുറകളിൽപ്പെട്ട അനേകം പേർ അദ്ദേഹത്തിൻ്റെ ശിഷ്യരായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഓഗസ്റ്റ് പതിനാറിന് ശ്രീരാമകൃഷ്ണ പരമഹംസർ സമാധിയായി അദ്ദേഹത്തിൻ്റെ ആശയാഭിലാഷങ്ങൾ പ്രാവർത്തികമാക്കാൻ ശിഷ്യരിൽ പ്രമുഖനായ സ്വാമി വിവേകാനന്ദന്റെ നേതൃത്വത്തിലുള്ള ശിഷ്യന്മാർ കൊൽക്കത്തയിൽ ഗംഗാനദീ തീരത്ത് ബേലൂരിൽ സ്ഥാപിച്ച ശ്രീരാമകൃഷ്ണ മഠം ലക്ഷക്കണക്കിന് ആളുകൾക്ക് മാനവ സേവയുടെയും ആത്മീയ അന്വേഷണത്തിൻ്റെയും മഹാപ്രസ്ഥാനമായി ഇന്നും നിലകൊള്ളുന്നു ഇനി ഗുരുവചനം കേൾക്കാം ആത്മീയ ജീവിതത്തിൽ ആനന്ദമില്ലെന്ന് കരുതി ഭോഗത്തിൽ മുഴുകുകയോ തേൻ കിട്ടിയില്ലെങ്കിൽ ഓടയിലെ ജലം മതിയാകുമോ സ്വാമി വിവേകാനന്ദൻ അവസാനമായി ദീപാരാധനയാണ് ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് ആരതി തൊഴുതുമടങ്ങാം എല്ലാവർക്കും നമസ്കാരം പിഴവുകളെല്ലാം പുറത്ത് അവർക്ക് സിദ്ധിയും മുക്തിയും അനുഗ്രഹിച്ചു നൽകുന്ന തിരുവനന്തപുരം നഗരഹൃദയത്തിലെ പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമാണ് പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രം സ്വദേശികളും വിദേശികളുമായ ആയിരക്കണക്കിന് ഭക്തരുടെ അഭയസ്ഥാനമാണ് വിഘ്നേശ്വരന്റെ ദിവ്യചൈതന്യം കുടികൊള്ളുന്ന ഈ ക്ഷേത്രം സദാ സന്മാർഗം പിന്തുടരാനുള്ള ജ്ഞാനവും ശക്തിയും പ്രാപ്തിയും നൽകി അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയാണ് ഗണപതി ഭഗവാനെ വണങ്ങുന്ന ഭക്തരുടെ മനസ്സിൽ ന് പതിനേഴാം നൂറ്റാണ്ടിനപ്പുറം പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു ഉയരമുള്ള വിഗ്രഹം മഹാനായ ഒരു യോഗി ആരാധിച്ചിരുന്നുവെന്നാണ് വിശ്വാസം ഭാരതത്തിലെ പുണ്യസ്ഥലങ്ങളിൽ തീർത്ഥാടനം നടത്തിയ ആ യോഗി അവിടെയെല്ലാം ഈ വിഗ്രഹവും പൂജിച്ച് ആരാധിച്ചിരുന്നു ശ്രീ പ്രപഞ്ച ഗണപതി സങ്കല്പത്തിലാണ് യോഗി വിഗ്രഹത്തെ പൂജിച്ചിരുന്നത് സമാധിക്കും മുമ്പ് വിഗ്രഹത്തെ ദിവ്യനായ ആ യോഗി നാഗർകോവിലിനടുത്തുള്ള കുമാരകോവിൽ സുബ്രഹ്മണ്യക്ഷേത്രത്തിന് അല്പമകലെക്കൂടി ഒഴുകിയിരുന്ന കുത്തനാറിൽ നിക്ഷേപിച്ചു വർഷങ്ങൾക്ക് ശേഷം തിരുവിതാംകൂർ സേനയിലെ ഒരു പടയാളി നദിയിൽ മുങ്ങിക്കുളിക്കുന്നതിനിടെ വിഗ്രഹം കണ്ടെടുത്തുവെന്നാണ് ഐതിഹ്യം പടയാളിക്ക് ലഭിച്ചതിലൂടെ ഇന്നും ഈ വിഗ്രഹത്തിന്റെ സൂക്ഷിപ്പവകാശം സൈന്യത്തിന്റെ ചുമതലയിലാണ് നടന്നുവരുന്ന ശ്രീ പത്മനാഭസ്വാമിയുടെ ആറാട്ട് ഘോഷയാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ തേങ്ങ ഉടയ്ക്കുന്ന ആചാരം ഇപ്പോഴും തുടരുന്നു ഭക്തന്റെ ഉള്ളിലെ അഹങ്കാരത്തെ ഭഗവാന് മുന്നിലർപ്പിച്ച് വന്നുചേരുന്ന വിഘ്നങ്ങളെല്ലാം അകറ്റിത്തരണമേ എന്ന പ്രാർത്ഥനയോടെ ഭഗവാന്റെ നടയിൽ നാളികേരം മുടയ്ക്കുന്നതാണ് ഏറ്റവും പ്രചാരമുള്ള വഴിപാട് കളും പൂജാ സങ്കല്പങ്ങളും ഉള്ളതാണ് പഴവങ്ങാടി ക്ഷേത്രവും അവിടുത്തെ പ്രതിഷ്ഠാ വിഗ്രഹത്തിന് വിഗ്രഹത്തിന് നാല് മുഖങ്ങളുണ്ട് ഓരോന്നും ഓരോ ദിശയ്ക്ക് അഭിമുഖമായിട്ടുള്ളതാണ് ഭഗവാന്റെ സമഗ്രവും അപൂർവവുമായ സങ്കല്പമാണ് ശ്രീ പ്രപഞ്ച ഗണപതിയുടേത് ആയിരം തളങ്ങളുള്ള ചുവന്ന താമരയിലിരിക്കുന്ന ഭഗവാന്റെ കിഴക്കു ഭാഗത്ത് ശ്രീ പാർവതി ദേവിയും മഹേശ്വരനും തെക്കുഭാഗത്ത് ശ്രീ കാമദേവനും ഭാര്യ ഭാര്യരതിദേവിയും പടിഞ്ഞാറ് ഭാഗത്ത് മഹാവിഷ്ണുവും ലക്ഷ്മിദേവിയും വടക്കുഭാഗത്ത് വരാഹമൂർത്തിയും ഭൂമിദേവിയും പ്രാർത്ഥിക്കുന്നുവെന്നാണ് വിശ്വാസം തലയ്ക്കുമുകളിൽ മറ്റൊരു ആയിരം ദളങ്ങളുള്ള താമരയുണ്ട് അതിൽ നിന്ന് തുടർച്ചയായി വിഗ്രഹത്തിന്റെ ശിരസിൽ അമൃതകണങ്ങൾ വർഷിക്കുന്നു ചുറ്റുമായി മഹാത്മാക്കളായ അവധൂതന്മാരും ഋഷികളും ദേവന്മാരും ശ്രീ ശ്രീപ്രപഞ്ചഗണപതി ഭഗവാന്റെ അനുഗ്രഹത്തിനായി കൈകൂപ്പി പ്രാർത്ഥിക്കുന്നു എന്ന പ്രതിഷ്ഠാ സങ്കല്പവുമുണ്ട് ആരാധനാ രീതിയിൽ വ്യത്യസ്തമായ പൂജാ സമ്പ്രദായങ്ങളാണ് പഴവങ്ങാടി ക്ഷേത്രത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് മഹായോഗി ആരാധിച്ച് പൂജിച്ച പ്രപഞ്ചഗണപതിയുടെ വിഗ്രഹത്തിന്റെ അവകാശം ആദ്യം നായർ ഭടന്മാരിലും തുടർന്ന് നായർ ബറ്റാലിയനിലും നായർ ബ്രിഗേഡിലും സ്ട്രീറ്റ് ഫോഴ്സിലും എത്തിച്ചേർന്നു ഒടുവിൽ ഇപ്പോൾ മദ്രാസ് റെജിമെന്റിന്റെ ആസ്ഥാന ദേവനായി പഴവങ്ങാടി ഗണപതി ഭഗവാൻ മാറി അതതു മാസങ്ങളിലെ നിർദ്ദിഷ്ട ദിവസങ്ങളിൽ ആട്ടവിശേഷം മഹാഗണപതി ഹോമം അപ്പം മോദകം ഉദയാസ്തമന പൂജ തുലാഭാരം തുടങ്ങി നിരവധി പൂജകളും വഴിപാടുകളും ക്ഷേത്രത്തിലുണ്ട് മഹാഗണ ഗണപതി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാട് എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നാളികേരം മുടക്കുക എന്നുള്ളതാണ് നാടിൻ്റെ നാനാ ഭാഗത്തു നിന്നും ആളുകൾ അവരുടെ വിഘ്നങ്ങൾ നിവാരണം ചെയ്യാനായിട്ട് നമ്മുടെ ഗണപതി ക്ഷേത്രത്തിലെത്തുകയും നാളികേരം മുടക്കുകയും ചെയ്യുന്നുണ്ട് അതുതന്നെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് അതേപോലെ തന്നെ അഷ്ടദ്രവ്യ സഹിതം ഗണപതി ഹോമം ഉദയാസ്തമന പൂജ അതേപോലെ ഭാഗ്യസുത്വം തുടങ്ങിയിട്ടുള്ള വേദമന്ത്രാർച്ചനകൾ ം വഴിപാട് അങ്ങനെ എല്ലാ തരത്തിലുള്ള ഒരു ക്ഷേത്ര സംബന്ധിയായിട്ടുള്ള വഴിപാടുകളും മഹാഗണപതി ക്ഷേത്രത്തിൽ ചെയ്യുന്നുണ്ട് ഏരി ആയിരത്തി എഴുന്നൂറ്റി അറുപതിൽ തിരുവിതാംകൂറിന്റെ തലസ്ഥാനം പത്മനാഭപുരത്തു നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയപ്പോൾ ഭടന്മാർ അവരുടെ ആരാധ്യ വിഗ്രഹമായ പ്രപഞ്ചഗണപതിയെയും തലസ്ഥാനത്തേക്ക് കൊണ്ടുവന്നു പഴവങ്ങാടിയിൽ നിന്ന് ഒരു വെളിപ്പാടകലെ പുത്തൻചണ്ടയിലെ ഇന്നത്തെ പഴയ ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രത്തിലെ ഒരു അരയാൽ വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ച് തിരുവിതാംകൂർ ഭടന്മാർ വിഗ്രഹത്തെ ആരാധിച്ചു പോന്നു ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിൽ കിഴക്കേക്കോട്ടയുടെ കിഴക്കായി കുറച്ച സ്ഥലം തിരുവിതാംകൂർ നായർ ബറ്റാലിയന് രാജാവ് പതിച്ചു നൽകി അവിടെ ചെറിയൊരു ക്ഷേത്രം പണിത് വിഗ്രഹം പ്രതിഷ്ഠിച്ച് ഭടന്മാർ പ്രപഞ്ചഗണപതിയെ ആരാധിച്ചു പോന്നു ഈ ക്ഷേത്രമാണ് പിൽക്കാലത്ത് പ്രസിദ്ധമായ പഴവങ്ങാടി ഗണപതി ക്ഷേത്രമായി മാറിയത് കിഴക്കോട്ടുള്ള എഴുന്നള്ളത്തിന് മഴയുടെ തടസ്സത്തിൽ നിന്ന് മുക്തമാകാൻ മുന്നൂറ് നാളികേരം പഴവങ്ങാടി ക്ഷേത്രത്തിൽ ഉടച്ചു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇതിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്നിന് മുമ്പ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം നിലവിലുണ്ടായിരുന്നു എന്ന് അനുമാനിക്കാം രേഖയിൽ മറ്റൊരിടത്ത് ഗണപതിയുടെ വിഗ്രഹം ആയിരത്തി എഴുന്നൂറ്റി അറുപതിൽ പത്മനാഭപുരത്തു നിന്ന് അനന്തപുരത്തേക്ക് തലസ്ഥാനം മാറ്റിയപ്പോൾ നായർ ബറ്റാലിയനോടൊപ്പം വിഗ്രഹവും കൊണ്ടുവന്നു എന്നും മതിലകം രേഖകളിൽ വ്യക്തമാക്കുന്നുണ്ട് ുള്ള പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ ഓരോ കാലഘട്ടത്തിലും നടത്തിയ നവീകരണത്തിലൂടെയാണ് ഇന്നു കാണുന്ന തരത്തിൽ എത്തിച്ചേർന്നത് ആയിരത്തി എണ്ണൂറ്റി തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ആയില്യം തിരുനാളാണ് ആദ്യം പുനരുദ്ധാരണം നടത്തിയത് ഓരോ കാലഘട്ടത്തിലും ദൈവഹിതമനുസരിച്ച് ഉപദേവതകൾക്കും ക്ഷേത്രത്തിനുള്ളിൽ പ്രതിഷ്ഠാസ്ഥാനം നൽകി ക്ഷേത്രത്തെ ഭക്തർക്ക് അവരുടെ ഹൃദയ നിവേദനത്തിലുള്ള ആത്മീയ കേന്ദ്രമാക്കി മാറ്റി